മദപ്പാടിൽ തളച്ചിരുന്ന ആനയുടെ കൊമ്പൊടിഞ്ഞു. ചെറായി നായരമ്പലം ക്ഷേത്രത്തിലെ ആനയായ രാജശേഖരന്റെ ഇടതുഭാഗത്തെ കൊമ്പാണ് ഒടിഞ്ഞുപോയത്. ഇന്ന് പുലർച്ചെയോടെയാണ് ആനയുടെ പാപ്പാന്മാർ ആനയുടെ ഒടിഞ്ഞ കൊമ്പ് കണ്ടത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ആനയ്ക്ക് മദപ്പാടായതിനാൽ കെട്ടിയുറപ്പിച്ചിരിക്കുകയായിരുന്നു. സാധാരണ ആനകളിൽ നിന്നും വ്യത്യസ്തമായി ഒരു വർഷത്തിൽ ആറു മാസത്തിൽ കൂടുതൽ കാലം രാജശേഖരന് മദപ്പാടുണ്ടാകാറുണ്ട്. ഈ സമയത്ത് അവനെ അവന്റെ തറിയിൽ കെട്ടി നിർത്തി പ്രത്യേകം പരിചരണം നൽകാറുണ്ട്. മദപ്പാട് സമയത്ത് രാജശേഖരൻ കൂടുതൽ അക്രമാസക്തനാകുന്നതിനാൽ ആരും തന്നെ അവന്റെ അടുത്ത് പോകാറില്ല. രണ്ടായിരത്തിലാണ് കർണാടക സ്വദേശമായ രാജശേഖരനെ ചെറായിലെ നായരമ്പലം ക്ഷേത്രത്തിലേക്ക് നടക്കിരുത്തുന്നത്. സാധാരണ മദപ്പാട് കാലങ്ങളിൽ ആനകൾ അക്രമാസക്തനാകുമ്പോൾ കൊമ്പുകളിൽ ചങ്ങല ചുറ്റിയെടുത്ത് വലിച്ചു പൊട്ടിക്കാൻ ശ്രമിക്കാറുണ്ട്. രാജശേഖരന്റെ കൊമ്പൊടിഞ്ഞു പോകാൻ കാരണം ഇതാകാമെന്ന് കരുതുന്നു. സാധാരണ മദപ്പാട് സമയത്ത് രാജശേഖരൻ കൊമ്പിൽ ചങ്ങല ചുറ്റിയെടുത്ത് വലിക്കുന്ന പതിവുണ്ട്. ആനയുടെ കൊമ്പുകൾ ചീളിക്കകത്ത് വെച്ചാണ് ഒടിഞ്ഞു പോയിട്ടുള്ളത്. കൊമ്പിന്റെ കുറച്ചു ഭാഗം ആനയുടെ ശരീരത്തിലുള്ളതിനാൽ ഒടിഞ്ഞ കൊമ്പ് വീണ്ടും വളരാൻ സാധ്യത കൂടുതലാണ്. എറണാകുളം ശിവക്ഷേത്രത്തിലെ ആനയായ എറണാകുളം ശിവകുമാറിന്റെ ഒരു കൊമ്പ് ഇതുപോലെ മുൻപ് നഷ്ടപ്പെട്ടതായിരുന്നു. ഇപ്പോൾ ആ ആനയുടെ കൊമ്പ് വളർന്നു വരികയാണ്.